Hello,
Hello,
എന്തെടുക്കുന്നേ?
ഞാനിവിടെ കിടക്കുന്നു.
ഞാൻ വിചാരിച്ച് കരയുമായിരിക്കും.
അതെന്താ?
അല്ല, എന്തൊക്കെയോ ആലോചിച്ചെന്ന് പറഞ്ഞില്ലേ?
അതൊക്കെ ആ ടൈമില്.
എടോ,
ഓയ്.
നിന്നെ വിട്ടു പോകാനായിരുന്നെങ്കിൽ ഇത്രയൊക്കെ റിസ്ക് എടുത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നോ?
ഇല്ല.
ഇപ്പൊ പിന്നെ എന്തിനാ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഭ്രാന്ത് കയറ്റുന്നേ?
നിങ്ങൾ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ? നിങ്ങൾ ദേഷ്യപ്പെട്ട് എന്നോട് സംസാരിക്കുമ്പോ ഞാൻ വിചാരിക്കും എന്നോട് ഇഷ്ടമല്ലാണ്ടാന്ന്.
അത് നിനക്കങ്ങനെ തോന്നുന്നല്ലേ?
ആ.
ഞാൻ ശരിക്കും നിനക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയൊക്കെ പാടുപെട്ടത്?
പിന്നെന്തിനാ എന്നെ ചീത്ത പറയണേ?
അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറയേ.
ഉം.
ആണോ?
ആണ്.
അപ്പൊ പിന്നെ എന്തേ മനസ്സിലാവുന്നില്ലേ അതൊന്നും?
ആ ടൈമിലേ മൈൻഡ് മൊത്തം ഔട്ടാവും നിങ്ങള് ചീത്ത പറയുമ്പോ.
അതെന്തുകൊണ്ടാണെന്നൊന്ന് ആലോചിച്ചു കേട്ടോ. ഞാൻ നിന്നോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമല്ലേ.
അതുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് നിങ്ങളെ ഇഷ്ടമായോണ്ടല്ലേ എനിക്ക് ആ ടൈമിൽ അങ്ങനൊക്കെ തോന്നണത്.
ആ, അത് കുറച്ച് മുന്നേ മനസ്സിലായിക്കുന്നേ.
അതെന്താ?
അല്ല, എൻ്റെ പൊന്നാര കാക്കോന്ന് വിളിച്ച നാക്കുണ്ട് ഇനി ഞാൻ വിളിക്കൂല, പോ അവിടുന്ന് എന്ന് പറഞ്ഞില്ലേ. അടുക്കാനേ ഒരുപാട് സമയം എടുക്കൂലേ?
ഉം.
അടർത്തി മാറ്റാൻ എളുപ്പമാ.
അതെന്താ?
ജസ്റ്റ് രണ്ട് വാക്ക് മതിയെന്ന് അടത്താൻ.
എന്ത് രണ്ടു വാക്ക്?
Okay bye.
അപ്പൊ ചേരാനോ?
ചേരാൻ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് കഷ്ടപ്പെടണം, എന്നാലേ അത് ചേരൂ. അത് ചേരണ്ട അല്ലെങ്കിൽ പോലും ചേരണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. ചേരേണ്ടതും അങ്ങനെ തന്നെയാണ്.
ഉം. ഇപ്പൊ എന്ത് പറ്റി?
ഒന്നും പറ്റിയൊന്നുമില്ല, ഞാൻ കുറച്ചും കൂടി ഹാപ്പി ആയിപ്പോ.
ഉം.
കിട്ടുമെന്നൊരു പ്രതീക്ഷയായി. നിനക്കോ?
എനിക്ക്
അത്ര ഉറപ്പുണ്ടോ?
അത്രയും ഉറപ്പുണ്ട്.
ഞാൻ പക്ഷേ ഫസ്റ്റ് ടൈമൊക്കെ വിചാരിച്ചു ഓക്കെ ആവൂലാന്ന്. അതെന്താന്നറിയോ,
അതെന്താ?
നമ്മൾ രണ്ടാളും ഒരേപോലെ ചിന്തിക്കുന്നത്. ശരിക്കും രണ്ടാളും രണ്ടാളെ സ്ഥാനത്ത് നിന്ന് ഒരുപോലെ ചിന്തിക്കും. അപ്പോൾ രണ്ടും പോസിറ്റീവ് ആവും, അല്ലെങ്കിൽ രണ്ട് നെഗറ്റീവ് ആയേനെ, അല്ലേ?
ഉം.
എനിക്ക് തോന്നുന്നു എന്നെക്കാളും ഒരുപാട് നീ ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ?
നിനക്ക് തോന്നുന്നില്ലേ ഞാൻ ആഗ്രഹിക്കണില്ലേന്ന്?
അതല്ലേ ഞാൻ പറഞ്ഞേ, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും, അതുകൊണ്ടല്ലേ.
ആന്ന്.
ചെറിയൊരു കാര്യം മതി, അപ്പം തുടങ്ങും ബഹളം.
അത് നിങ്ങളായിട്ട് ഉണ്ടാക്കണതല്ലേ, ഞാനായിട്ട് ഉണ്ടാക്കണതല്ലല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു കാര്യം മതിന്ന്.
ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ തരത്തില്ല.
ഇനിയിപ്പോൾ എല്ലാം അങ്ങോട്ട് തന്നോളൂ കേട്ടാ, ചോദിക്കണ്ട,
ഉം. ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട്.
<laughs>